नोवा आई मेट ऑन एक्सटेंडे बिफोर द एट मंथ्स बैक एट मंथ्स या आई कुड़न स्टील रार अन्य वंडी इतना मोडले हम 14 इयर्स ओल्ड 14 इयर्स ये वाला इज़े वाला 61 61 चांस आई आल्सो फ्रेंड डेट केयर लव ओल्ड जोर कंपल्जरी था ओल्ड जोर इड 22 तमिल uh, तो 22 डेज़ वैसे अपना मोडले तो फिर वो जो ह lanaga anta to. U just to chorada keyardi. ണോ പേരണേ ആനന്ദ് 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 ആ എവിടെ ആ തമിഴ്നാട് തമിഴ്നാട് തന്നെ ആ ഓ ഫുൾ തമിഴ്നാട് ഫുൾ തമിഴ്നാട് അല്ലേ ഫുൾ തമിഴ്നാട് റൈഡ് ആ ഓൾ റൈഡ് കംപ്ലീറ്റ് അയച്ചാൽ ഓൾക്കാ റൈഡ് ആ ട്വൻറ്റി ടു ആയ കംപ്ലീറ്റ് ട്വൻറ്റി ടു ഡേയ്സ് ഓ മറ്റേ ടു തൗസൻഡ് ട്വൻ്റി കംപ്ലീറ്റ് లే లక్ ట్వంటీ ట్వెంటీ తక్సెర్ తిట్ మంత్ బంగ్స్ అయ్య

ഞാൻ ക്യാൽസോ ഫ്രണ്ട് അറ്റ് ദി കേരള ഫ്രണ്ട്സ് ഫോർ ഗയ്സ് അന എവർ ബീയിംഗ് അറ്റ് ചണ്ഡീഗർ ഐ മെറ്റ് देयर ചണ്ഡീഗർ ചണ്ഡീഗർ തമിഴ്നാട് ഓടുന്നു സംമേഗണ്ട ഈ വണ്ടിയിലേക്കേ നമ്മൾ വണ്ടി ഓടാൻ നടന്നു അന ഈ വണ്ടി എത്ര മോഡൽ ആണ് 14 ഇയേഴ്സ് ഓൾഡ് <old>. 14 ഇയേഴ്സ് 14 <laughs> Next year I have to when go that, to uh, renewal. FC I have to done. Mm. Okay, i have this set there, but I don't know how to fix it. Fix it? Yeah. That's small. Yeah, yeah, it's better. Oh. We are the camera, but I don't have the camera. This time I uh, വീഡിയോ बनेது ఫోన్ல தானാ ഞാൻ అదే ഫോണില ഫോണില ఫోన్ல பண்ணுது இந்த கேமரா இருந்துச்சனா நல்லா இருக்கு நல்லா இருக்கு அப்படியே பேசி ஆறு てる وانا போறாம் some states they don't allow to comprar kanna in kerala <laughs> kerala allowed is not allowed not allowed scope mm hmm. hmm. then maharashtra and other maharashtra is allowed delhi delhi, delhi, delhi.

ഈ ഒരു വണ്ടി നമ്മക്കൊക്കെ അല്ല നമ്മുക്കൊക്കെ ഈ ഒരു വണ്ടി അത്യാവശ്യം വണ്ടി പവർ വണ്ടി വേണം ആ അതായത് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നടക്കണമെങ്കിൽ ചോദിച്ചാൽ നമുക്ക് വണ്ടി ആവശ്യമില്ല എന്നുള്ളതാണ് വേറെ ധാരണ ധാരണയായിട്ടോ പിന്നെ പ്രായം തളർത്താത്ത ഒരാൾ തന്നെയാണ് കാരണം മുപ്പത് വയസ്സത്തിൽ അറുപത്തി അറുപത്തി ഒന്ന് പറഞ്ഞു തോന്നുന്നുണ്ട് അറുപത്തി ഒന്ന് വയസ്സിൽ മുപ്പിരി ഇങ്ങനെ റാവിലുണ്ടെങ്കിൽ ഒരു സംഭവം തന്നെ